ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കൃഷിയുടെ വീഡിയോ അല്ല, കൂണ് കൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇത് എൻ്റെ വീട്ടിൽ തന്നെ വിളവെടുത്ത മിൽക്കി മഷ്റൂമാണ്. ഇതെങ്ങനെ കൃഷി ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് സൂപ്പ് ഉണ്ടാക്കാം. കൂണിൻ്റെ എല്ലാ വിഭവങ്ങളും നല്ലതാണ്. നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും കഴിക്കേണ്ട ഒരു ഭക്ഷണ പദാർത്ഥമാണ് കൂണ്. കൂണിന് ഒരുപാട് പോഷക മൂല്യങ്ങളുണ്ട്. ഒട്ടും തന്നെ കൊഴുപ്പോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും നല്ല രീതിയിൽ അടങ്ങിയ ഒരു ഭക്ഷണ പദാർത്ഥമാണ് കൂണെന്നുള്ളത്. കൂണ് നമുക്ക് പല രീതിയിൽ വെച്ച് കഴിക്കാം. ഇന്ന് സൂപ്പ് ഉണ്ടാക്കി കഴിക്കുന്ന വീഡിയോ നിങ്ങൾ കാണുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ പറ്റും. അതിനാദ്യം വേണ്ടുന്നത് കോൺഫ്ലവറാണ്. ഒരു സ്പൂൺ കോൺഫ്ലവർ ഇതേ കണക്ക് വെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ കട്ടിയായിട്ടൊന്നും ഇരിക്കാൻ പാടില്ല. നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു പാലിൻ്റെ രൂപത്തിലോട്ട് വരും. അങ്ങനെ കുറുകി ചെയ്ത് എടുക്കണം. ഇത് കണക്ക് നല്ല രീതിയിൽ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് മിക്സായി കിട്ടും. എന്നിട്ട് നമുക്ക് കൂണ്, അത് ഏത് കൂണ് വേണമെങ്കിലും നമുക്കെടുക്കാം. ഇപ്പോൾ ഞാൻ വിളവെടുത്തത് പാൽക്കൂണായതുകൊണ്ട് അതുകൊണ്ട് ആണ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ചിപ്പിക്കൂണോ അല്ലെങ്കിൽ ബട്ടൺ മഷ്റൂമോ ഏത് വേണമെങ്കിലും ഇത് കണക്ക് എടുക്കാം. ഇത് നല്ല രീതിയിൽ വൃത്തിയായി കഴുകിയൊക്കെ എടുത്തതിന് ശേഷം ഇത് കണക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചെറുതായിട്ട് അരിയുന്നത് പെട്ടെന്ന് നല്ല രീതിയിൽ വേവും. ഇത് കണക്ക് ഏകദേശം ഇതേ കണക്ക് വേണം അരിഞ്ഞെടുക്കാൻ. നല്ല രീതിയിൽ കൊത്തിയരിയുക. എന്നിട്ട് പിന്നീട് വേണ്ടത് സവാളയാണ്. സവാളയുടെ ഒരു അര പീസ് സവാള മതി. അതും ഇതേ കണക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നീട് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു ഇതേ കണക്കൊരു മൂന്നല്ലിയോ നാലല്ലിയോ എടുത്തിട്ട് അതും ഇതേ കണക്ക് ചെറുതായിട്ട് നല്ല രീതിയിൽ അരിഞ്ഞെടുക്കണം. ഏകദേശം ഇത്രയൊക്കെ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. പിന്നീട് ഞാൻ ഇതിന് ആദ്യം എടുക്കുന്ന ശകലം നെയ്യാണ്. ഇത് വീട്ടിൽ തന്നെ പരിശുദ്ധമായ നെയ്യ് തന്നെയാണ്. നിങ്ങൾക്ക് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എടുക്കാൻ പറ്റും. ഇത് കണക്ക് ഒരു ചെറിയൊരു സ്പൂൺ നെയ്യ് ഇടുക. അത് നല്ല കണക്ക് ചൂടായി വരുമ്പോഴത്തേന് അതിലോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന പരുവത്തിൽ പിന്നീട് നമുക്കതിലോട്ട് വെളുത്തുള്ളിയും പിന്നീട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിനൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതിരിക്കാൻ. ഏകദേശം ഒരു ചെറുതായിട്ടൊന്ന് നല്ല രീതിയിൽ വാടി വരുമ്പോഴത്തേന് നമുക്ക് പിന്നെ ഇതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ച കൂണ് ഇട്ട് കൊടുക്കാം. എരിവിന് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല സൂപ്പിന്. നമുക്ക് ലാസ്റ്റ് അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലോട്ട് മഷ്റൂം ഇട്ടതിന് ശേഷം അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കുന്ന വിധത്തിലുള്ള വെള്ളം വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ ഒരു 3-4 മിനിറ്റ് ഇത് നല്ല രീതിയിൽ കിടന്ന് തിളയ്ക്കണം. അപ്പോഴാണ് കൂൺ നല്ല രീതിയിൽ വേവുന്നത്. എന്നിട്ട് നല്ല കണക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ല കണക്ക് തിളയ്ക്കുന്ന വിധത്തിൽ തീ കൂട്ടി വയ്ക്കുക. അങ്ങനെ ഒരു 3-4 മിനിറ്റ് നല്ല രീതിയിൽ ഇത് കിടന്ന് തിളയ്ക്കണം. ഇത് കണക്ക് വെട്ടി തിളയ്ക്കണം.
ഏകദേശം ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച കോൺഫ്ലവറിൻ്റെ ആ വെള്ളം ചേർത്ത് വെച്ച് അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് സൂപ്പിന് എത്ര കട്ടി വേണം അതിനനുസരിച്ച് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. ഇത് തോനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പ് നല്ല കട്ടിയാവും. നിങ്ങൾക്ക് കട്ടി കുറവ് വേണമെന്നുണ്ടെങ്കിൽ അത്രയും കുറച്ച് മാത്രമേ കോൺഫ്ലവർ ഒഴിക്കാവൂ. അതേ കണക്ക് കോൺഫ്ലവർ ഒഴിച്ച ശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാനായിട്ടത് വെക്കണം. കോൺഫ്ലവർ ഒഴിച്ചിട്ടും ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ വീണ്ടും ഇത് നല്ല തിളച്ച് വരും. കട്ടി കൂടി പോവുകയാണെങ്കിൽ പിന്നീട് അല്പം കൂടെ വെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കണക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ സൂപ്പ് റെഡിയാവും. പിന്നീട് മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ചൂടോടെ തന്നെ കഴിക്കുന്നതിന് ടേസ്റ്റ് നല്ലൊരു സൂപ്പാണ്. നമുക്ക് നല്ല മഴയൊക്കെ ഉള്ളപ്പോഴത്തേന് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നല്ല ഔഷധ ഗുണങ്ങളെല്ലാം അടങ്ങിയിരിക്കുകയും ചെയ്യും. എന്നും തോരനും അല്ലാതെ മെഴുക്കൊക്കെ വെച്ച് കഴിക്കുന്നതിന് പകരം വല്ലപ്പോഴും ഇതിനൊക്കെ സൂപ്പൊക്കെ വെച്ച് കുടിച്ചാലും വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതിനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.